നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്യാജ വിസയുടെ പേരിൽ കോടികളുടെ തട്ടിപ്പ്, അനന്തരവനെതിരെ പരാതി നൽകി ബന്ധു രംഗത്ത്. Canadian Visa യുടെ പേരിൽ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ നിന്ന് അനന്തരവൻ കോടികൾ കൈപ്പറ്റിയെന്നാണ് ദർശൻ പട്ടേൽ എന്ന വ്യക്തി പരാതിയായി പറയുന്നത്. ആദ്യം സന്ദർശക വിസയുടെ പേരിലും പിന്നീട് വർക്ക് പെർമിറ്റിന്റെ പേരിലും പിന്നീട് ബിസിനസ് വിസയുടെ പേരിലുമൊക്കെ ഇയാൾ തന്നിൽ നിന്ന് കോടികൾ തട്ടിയെന്നും താൻ തട്ടിപ്പിനിരയായെന്നുമാണ് പരാതി. കാനഡയിൽ ഇതിനകം തന്നെ സ്ഥിര താമസമാക്കിയിട്ടുള്ള ധ്രുവിനെ അവിടെ ജോലി കണ്ടെത്താൻ സഹായിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ വിശ്വസിച്ചതെന്നും താൻ പണം നൽകിയതെന്നും പരാതിയിൽ ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. 2009 മുതൽ സ്റ്റുഡൻസ് വിസയിൽ ലണ്ടനിൽ താമസിച്ചു വരികയാണ് എന്നും അതിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ 2014-ലാണ് താൻ വഡോദരയിലേക്ക് മടങ്ങിയതെന്നും ഈ പരാതിക്കാരൻ പറയുന്നുണ്ട്. പിന്നീട് COVID-19 സമയത്ത് പാൻഡമിക്കിനൊക്കെ ശേഷം താൻ തന്റെ കസിനായിട്ടുള്ള ദിവ്യാംഗി പട്ടേലിനെ കണ്ടുമുട്ടുകയും അദ്ദേഹമാണ് അവരുടെ മകൻ ധ്രുവ് തന്നെ കാനഡയിലേക്ക് പോകുന്നതിന് ഒരു സന്ദർശക വിസ നേടാൻ സഹായിക്കുമെന്ന് പറയുന്നതെന്നും പരാതിക്കാരൻ പറഞ്ഞു. എന്നാൽ ധ്രുവ് ആദ്യം സന്ദർശക വിസയ്ക്ക് പണം വാങ്ങിയെങ്കിലും ദർശന് വർക്ക് പെർമിറ്റ് നൽകാൻ ബുദ്ധിമുട്ടാണ് എന്നും അതിന്റെ കാരണം അതിനുവേണ്ടി കൂടുതൽ പണം ആവശ്യമാണ് എന്നും പറഞ്ഞ് തന്നിൽ നിന്നും പണം വാങ്ങിയെന്നും ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. തുടർന്ന് ധ്രുവ് തന്റെ അമ്മാവന് വ്യാജ വർക്ക് പെർമിറ്റ് ലൈറ്ററും വിമാന ടിക്കറ്റുമാണ് അയച്ചു കൊടുത്തതെന്നും ഇയാൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ദർശനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് ധ്രുവ് ദർശനിൽ നിന്ന് കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. വർക്ക് പെർമിറ്റ് നേടുന്നതിൽ പ്രശ്നമുണ്ടെന്നും ബിസിനസ് വിസയിൽ വരണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലാണ് ഇയാൾ തന്നെ പറ്റിച്ചതെന്നാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു വിമാന ടിക്കറ്റ് വീണ്ടും അയച്ചു കൊടുക്കുന്നു. വിസയുടെ കോപ്പിയും അയച്ചു തന്ന് ദർശൻ എയർലൈൻസിനോട് അന്വേഷിച്ചപ്പോഴാണ് ടിക്കറ്റ് വ്യാജമാണ് എന്നുള്ള കാര്യം ഉൾപ്പെടെ മനസ്സിലായതെന്നാണ് ഇയാൾ പറയുന്നത്. വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ താൻ പിന്നീട് പണം തിരികെ ആവശ്യപ്പെട്ടു. പക്ഷേ ധ്രുവ് ഇതിനൊന്നും തന്നെ യാതൊരു മറുപടി നൽകിയില്ല എന്ന് പോലീസിനോട് ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് 2024 ജൂണിൽ പിതാവിന്റെ മരണശേഷം വഡോദരയിലേക്ക് തിരിച്ചെത്തിയ ധ്രുവിനെ താൻ നേരിട്ട് പോയി കണ്ടിരുന്നുവെന്നും അവിടെ താൻ തന്റെ പണം തിരികെ നൽകണമെന്ന് പറഞ്ഞെങ്കിലും തനിക്ക് തിരികെ നൽകാൻ പണം കൈവശമില്ല എന്നായിരുന്നു ധ്രുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമെന്നാണ് പോലീസിൽ നൽകിയിട്ടുള്ള വിവരം. പിന്നീട് തന്റെ കുടിശ്ശിക തുക തീർക്കുന്നതിനായിട്ട് വഡോദരയിലെ വീട് അമ്മാവന് കൈമാറാമെന്നൊക്കെ ധ്രുവ് പറഞ്ഞിരുന്നതായും അതിലൊരു കരാർ ഒപ്പിട്ടതായിട്ടും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ 8 മാസം കഴിഞ്ഞിട്ടും തന്റെ പണം ഇതുവരെ തിരിച്ചു നൽകിയിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പരാതി നൽകുന്നതെന്നതാണ് ദർശൻ വ്യക്തമാക്കുന്നത്. ദർശൻ തന്റെ ബന്ധുവിനെതിരെയും മരുമകനെതിരെയുമാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും വ്യാജ വിസ തട്ടിപ്പാണ് എന്നതും കൊണ്ട് തന്നെ പോലീസ് ഇതിനെ വളരെ ഗൗരവത്തോടെ എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വഡോദര പോലീസ് ദിവ്യാംഗി പട്ടേലിനെയും ധ്രുവ് പട്ടേലിനുമെതിരെ ഭാരതീയ ന്യായ് സംഹിതയുടെ 316 ക്ലോസ് 2 ക്രിമിനൽ വിശ്വാസ വഞ്ചന, 318 ക്ലോസ് 4 വഞ്ചന, 336 ക്ലോസ് 2 തെറ്റായിട്ടുള്ള രേഖകൾ നിർമ്മിക്കൽ, 336 ക്ലോസ് 3 സൽപ്പേരിന് കോട്ടം വരുത്തൽ എന്നീ വകുപ്പുകളും 338 അതായത് വിലക്കപ്പെട്ട രേഖകൾ വ്യാജമായി നിർമ്മിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമൊക്കെ കേസെടുത്തിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.